വരാപ്പുഴ പഞ്ചായത്ത് 2023-24 അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു.
താരിളം പുൽക്കൊടികളെ തഴുകുന്ന സാന്നിധ്യം, പൂവിതൾ തൻ കവിളിലും വിടരുന്ന സാന്നിധ്യം. താരിളം പുൽക്കൊടികളെ തഴുകുന്ന സാന്നിധ്യം, പൂവിതൾ തൻ കവിളിലും വിടരുന്ന സാന്നിധ്യം.
വരാപ്പുഴ പഞ്ചായത്ത് പരിധിയിലുള്ള SSLC, +2 rank ജേതാക്കൾ, 100% വിജയം കരസ്ഥമാക്കിയ സ്കൂൾ, വിവിധ കലാമത്സര വിജയികൾ, അബാക്കസ് റാങ്ക് ജേതാക്കൾ എന്നിവർക്കുള്ള അവാർഡ് വിതരണം വരാപ്പുഴ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് വരാപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുറാണി ജോസഫിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽ.സി. ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ എം.സി. ദിലീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളി സജീവൻ, ബിജു ചുള്ളിക്കാട്, ജാൻസി ടോമി, വാർഡ് മെമ്പർ ടി.പി. പോളി, ബ്ലോക്ക് അംഗങ്ങളായ ഹാൻസൺ മാത്യു, പ്രിയ ഭരതൻ, മെമ്പർമാരായ ജിജി സ്വരൂപ് എൻ.എസ്., ലിജു എം.പി., മിനി ബോബൻ, സുസ്മിത സുനിൽ, ജിജി ജോജൻ, ഷീല അശോകൻ, ഷീല ടെല്ലസ് എന്നിവർ പ്രസംഗിച്ചു.
വരാപ്പുഴ പഞ്ചായത്ത് 2023-24 വർഷത്തെ മികച്ച അധ്യയന വർഷവും അതുപോലെ തന്നെ നിങ്ങൾ നേടിയെടുത്ത അവാർഡുകൾക്കൊക്കെയായി നിങ്ങളെ ആദരിക്കുമ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടെയാണ് ഓരോ മാതാപിതാക്കളും കുട്ടികളോടൊത്ത് നമ്മുടെ ഈ പഞ്ചായത്ത് ഹാളിലായിരിക്കുക. കുട്ടികൾ നേടിയെടുത്ത ഈ വിജയത്തിന് പിന്നിൽ അഹോരാത്രം പ്രയത്നിച്ച മാതാപിതാക്കളുടെ പ്രയത്നങ്ങളുടെ ഫലങ്ങളാണ് ഈയിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും അതുപോലെ തന്നെ പ്രതിഭകളായി മറ്റുള്ള അവാർഡ് ജേതാക്കളുമൊക്കെ എന്ന് നമുക്കൊക്കെ തിരിച്ചറിയാവുന്നതാണ്. പണ്ട് കാലങ്ങളിൽ പഠിക്കുവാനുള്ള ആ സംലഭ്യത മുഴുവനുമായി അവർക്ക് ലഭിക്കാതെ പോയതുകൊണ്ടാണ് ഓരോരുത്തർക്കും അവരുദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കാതെ പോയത്. ഒത്തിരി കഴിവുള്ള മാതാപിതാക്കളാണ്. പക്ഷേ അവർക്ക് സാമ്പത്തികമായും അവരുടെ സാഹചര്യങ്ങൾക്ക് ധനപരമായി വിനിയോഗിക്കേണ്ടുന്ന മാർഗം തടസ്സം നിന്നതിനാലും അവർ വിചാരിച്ച വിധത്തിൽ അവർക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിച്ചില്ല. എന്നാൽ തനിക്ക് ലഭിക്കാതെ പോയ തൻ്റെ ലക്ഷ്യം തൻ്റെ മക്കളിലൂടെ പൂർത്തീകരിക്കണമെന്നുള്ള ആ ഒരു ആശയോടുകൂടെയാണ് അവർ മക്കളെ പഠിപ്പിക്കുവാനായി വിടുന്നത്.
നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി എന്താണോ ചെയ്യേണ്ടത്, നിങ്ങൾ ബാല്യകാലത്ത് പഠിക്കുക എന്നുള്ള ആ ഉത്തരവാദിത്തം കൃത്യതയോടുകൂടെ നിർവഹിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഉന്നത വിജയത്തിലെത്തുവാനായിട്ട് സാധിച്ചത്. ഫുൾ A+ വാങ്ങിക്കുക എന്നുള്ളത് നിസ്സാര കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ അതിരാവിലെ എണീറ്റിരുന്ന് പഠിച്ചിട്ടും അതുപോലെ തന്നെ ട്യൂഷനായിട്ട് പോയാലും ക്ലാസ്സിലെടുക്കുന്ന വിഷയങ്ങൾ കൃത്യമായി പഠിച്ചിട്ടുമൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊരു വിജയം കരസ്ഥമാക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. SSLCയും +2ഉം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിൻ്റായി. ഇനി അങ്ങോട്ട് എന്താണ് എന്നുള്ള ചിന്തയുമായിട്ടാണ് ഓരോ കുട്ടികളും മുന്നോട്ട് പോകുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് ഡോക്ടറുടെ മക്കളൊക്കെ ഡോക്ടറാകും, വക്കീലിൻ്റെ മക്കൾ വക്കീലാകും, മരപ്പണിക്കാരൻ്റെ മക്കൾ മരപ്പണിക്ക് പോവും, ഇങ്ങനെയൊക്കെയുള്ള ഒരു പിന്തുടർച്ച പോലെയാണ് ഓരോ പ്രൊഫഷണലും അവർ ഏറ്റെടുക്കുന്നത്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ അതൊക്കെ മാറിക്കൊണ്ട് കുട്ടികൾക്ക് അവരവരുടേതായ ലക്ഷ്യത്തിലെത്തിച്ചേരുവാനുള്ള സർവ്വവിധത്തിലുള്ള എല്ലാ ഉപാധികളും അവരുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഇന്നിപ്പോൾ നമുക്ക് എന്തിനെക്കുറിച്ച് അറിയണമെങ്കിലും എല്ലാവരുടെയും കയ്യിൽ സ്മാർട്ട് ഫോണുണ്ട്. ഒരു ഫിംഗർ ടിപ്പിൽ എല്ലാ വിവരങ്ങളും ശേഖരിക്കുന്നതിനും ഏതെല്ലാം തലത്തിലേക്ക് അവർക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളത് അവർ കണ്ടെത്തുകയാണ്. അതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിക്കുവാനായി സാങ്കേതിക ജ്ഞാനമുള്ള ഒത്തിരി പേര് ചുറ്റുപാടുമുണ്ട്. അവിടെയും നമുക്ക് വിജയം സുനിശ്ചിതം തന്നെ. ഇന്നത്തെ സാഹചര്യത്തിലെ മിക്ക കുടുംബങ്ങളും വീടുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നത് സർവ്വസാധാരണമായി കാണുകയാണ്. സർവേ എടുക്കുവാനായി ചെല്ലുമ്പോൾ വീടുകളൊക്കെ അടച്ചുപൂട്ടിയിരിക്കുന്നു. കാരണം തിരക്കുമ്പോഴാണ് അവിടെ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വാതിൽ തുറക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ആരാണെന്ന് അറിയാതെ അവർ വാതിൽ തുറക്കുന്നില്ല. കുട്ടികളൊക്കെ യൗവനത്തിലായി കഴിഞ്ഞാൽ യുവതി യുവാക്കളെല്ലാവരും തന്നെ നമ്മുടെ നാട് വിട്ട് അവർ അവരുടെ ജീവിതമാർഗം തേടി വിദ്യാഭ്യാസമായിട്ടും തൊഴിൽപരമായിട്ടും അവർ അന്യനാടുകളിലേക്ക് പോവുകയാണ്. അതിനൊക്കെ മാറ്റം വരണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സുസ്ഥിരത കൈവന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള കുട്ടികൾ ഇവിടെ പഠിച്ച് ഇവിടെ തന്നെ അതിൻ്റെ വരുമാന മാർഗം കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നു. വികസ്വര രാജ്യങ്ങളെ പോലെ തന്നെ നമ്മുടെ നാട്ടിലും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടുന്നത്ര പ്രാവീണ്യം ലഭിക്കുമ്പോൾ അവർ ബിസിനസ് മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന വിധത്തിലുള്ള ധനാഗമ മാർഗങ്ങളൊക്കെ ശേഖരിക്കുന്നതിനും നമ്മുടെ നാട്ടിലും വീടിനും ഉപകാരപ്രദമായ വിധത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുന്നുണ്ട്.
വരാപ്പുഴ പഞ്ചായത്ത് മുൻകൈയെടുത്തുകൊണ്ട് ഈ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുമ്പോൾ അതിൻ്റെ ഒക്കെ പിന്നിലുള്ള ഉദ്ദേശം സതുദ്ദേശപരമായ ആ ഒരു ചിന്ത മാത്രമാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങൾ നേടിയ വിജയത്തിൻ്റെ പിന്നിൽ നിങ്ങൾ നല്ല മക്കളായി, നല്ല മനുഷ്യരായി, ഭാവിയുടെ വാഗ്ദാനങ്ങളായി, ഈ വരാപ്പുഴ എന്ന ഗ്രാമത്തിൻ്റെ അറിയപ്പെടുന്ന പൗരന്മാരായി, നാളെയുടെ വാഗ്ദാനങ്ങളായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
സ്റ്റീഫൻ കല്ലെ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഈ സമൂഹത്തിലേക്ക് വന്നിരിക്കുന്നു, എനിക്ക് ഈ സമൂഹത്തോട് ചില കടപ്പാടുകളുണ്ട്, അത് വേണ്ടെന്ന് വെക്കുവാനോ മാറ്റി വെക്കുവാനോ എനിക്കാവതില്ല. കാരണം ഇതുവഴി ഇനിയും ഞാൻ കടന്നു വരികയില്ല. ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്ന സത്യം എൻ്റെ മക്കൾ മനസ്സിലാക്കണം. ആരോടും കോമ്പീറ്റ് ചെയ്യാം, ആരോടും എന്തും പറയാം. നമ്മളിങ്ങനെ നിറഞ്ഞു നിന്നാടുമ്പോൾ ഓരോ നിമിഷവും നഷ്ടപ്പെടുന്നത് സമയബന്ധിതമായി ജീവിതത്തിൽ നിന്നാണ് എന്ന സത്യം എൻ്റെ കുട്ടികൾ തിരിച്ചറിയണം. Time is precious. ഞാൻ പറയുന്നു, സമയമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഓരോ മിനിറ്റും കഴിയുമ്പോൾ, ഓരോ മണിക്കൂറും കഴിയുമ്പോൾ, ഓരോ ദിവസവും കഴിയുമ്പോൾ നാം എല്ലാവരും ഒരു യാത്രയിലാണ്. ആ യാത്ര എന്ന് പറയുന്നത് നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള, ദൈവികമായിട്ട് നമുക്ക് അലോട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ഒരു സമയക്രമമുണ്ട്. 60 വയസ്സ്, 70 വയസ്സ്, 80, 90, 100 ഇത്രയും ആവട്ടെ. അതിലോരോ മിനിറ്റും കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നാളെ എന്ത് സംഭവിക്കുന്നു എന്നറിയാതെ പോകുന്ന ഈ ലോകത്തിൽ സമയത്തെ എങ്ങനെ ക്രമീകരിക്കാൻ എൻ്റെ കുട്ടികൾക്ക് കഴിയും എന്ന ചോദ്യമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വെക്കുന്നത്. Time is precious, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സമയക്രമത്തിനുള്ളിൽ തീർക്കാൻ കഴിയുക എന്നുള്ളത് പഠനമാണെങ്കിലും പഠിപ്പിക്കലാണെങ്കിലും എല്ലാത്തിനും ഒരു സമയക്ലിപ്തത നമുക്ക് വേണം എന്ന് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് ഞാൻ പറയുകയാണ്. വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ടൈമിനെ എങ്ങനെ ഞാൻ അരമണിക്കൂർ സംസാരിക്കുമ്പോൾ നിങ്ങളും മരിച്ചുകൊണ്ടിരിക്കുന്നു, ഞാനും മരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ കട്ട് ചെയ്തു, എൻ്റെ ജീവിതത്തിൽ നിന്ന് അരമണിക്കൂർ. പത്താമത്തെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ 10 വർഷം അസ്തമിച്ചു എന്നും കൂടി ഒരർത്ഥമുണ്ടതിന്. 50 വയസ്സാണ്, ഇനി 40 വർഷമേ ഉള്ളൂ എന്ന ഒരു ചിന്ത. അവിടെ സമയത്തെക്കുറിച്ച് എൻ്റെ മക്കൾ ആലോചിക്കണം. എങ്ങനെ വേണം, എന്തായിരിക്കണം നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളിലെ ടൈം ക്രമീകരിക്കുന്നത് എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്.